അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമുക്ക് കൊറിയറുള്ള ദിവസമാണ്. അവിടെ തകൃതിയായിട്ട് പാക്കിങ് നടക്കുന്നു. നമുക്ക് 11:30 12 മണിയാകുമ്പോഴത്തേക്ക് ഒരു ബാച്ച് അങ്ങ് വിടണം. വൈകിട്ട് 5 മണിക്കും കൂടെ ആയിട്ട് ഇന്ന് കുറേ പറ്റുന്ന അത്രയും വിടാമെന്നുള്ള പരിപാടിയിലാണ്. കൊറിയർ വണ്ടി വരും, അപ്പോൾ അതും കൊടുത്തു വിടാൻ. അപ്പോഴാണ് ഉമ്മായും അനിയത്തിയൊക്കെ ഉച്ചയ്ക്ക് 1 മണിക്കാണ് അവർ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരണം. അവിടെ നമുക്കല്ലേ നോയമ്പ്, നമ്മുടെ ജോലിക്കാർക്ക് നോയമ്പില്ലല്ലോ. അപ്പോൾ ഉമ്മായും അനിയത്തിയും ഇന്ന്, രണ്ടാമത്തെ അനിയത്തിയും മക്കളും അവരങ്ങ് എത്തിയിട്ടുണ്ട്. ഇവരിന്നാണ് പോകുന്നത്. ഉമ്മ, അനിയത്തി, അവളുടെ മോള്, അവളുടെ മോന് ജോർജിയായിക്ക് മെഡിസിൻ പഠിക്കാനായിട്ട് അവൻ പോയിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവർ മോനും കൂടെ ഉള്ളതുകൊണ്ട് അവർക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ പാക്കിങ്ങൊക്കെ അവൾക്ക് അനിയന്മാരുണ്ട്, ഭർത്താവിൻ്റെ അനിയന്മാരുണ്ട്, അതുപോലെ തന്നെ മാമാടെ മോളുടെ ഹസ്ബൻഡ് ഞാനിപ്പോൾ കാണിച്ചില്ലേ, അവരെല്ലാം അവർ കോട്ടയത്താണ്. എന്നാലും വരുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അനിയന്മാരുണ്ട്, എൻ്റെ ആങ്ങളമാരുണ്ട്, എല്ലാവരും വന്ന് പാക്കിങ് കാര്യങ്ങളൊക്കെ നടത്തി. അവക്ക് മച്ച ഇത് വരണേ, മച്ച പാക്ക് ചെയ്യണേ, മച്ച പാക്ക് ചെയ്യണേ എന്ന് വിളിച്ച് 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 പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ നേരത്തെ പോയി ചെയ്തത്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് തിരക്കുള്ള ദിവസമാണ്, കൊറിയറുള്ള ദിവസമാണ്, പാക്കിങ് അവിടെ നടക്കുന്നു, ജോലിക്കാരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് വന്നിട്ടൊന്ന് പോകാൻ ഉമ്മായും കണ്ട് അവളെയും കണ്ട് യാത്ര അയക്കുന്നവരെ നിൽക്കാൻ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് വന്ന് കണ്ടിട്ടങ്ങ് പോവുകയാണ്. അപ്പോൾ തിരക്കിൻ്റെ അകത്താണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ ഫുൾ കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഒരു ഡേ ഇൻ my life. അപ്പോൾ ഒരു ദിവസത്തെ ഫുള്ള് കാര്യങ്ങളും എല്ലാം ഒന്ന് കാണുക. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് ഓടി വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നേരം വെളുത്ത് 7 മണി പോലും ആയിട്ടില്ല. ഇതെന്താണെന്നറിയാമോ? ഒരു വണ്ടിക്കകത്ത് പിടിച്ച മീൻ അത്രയും കൊണ്ടുവന്നിരിക്കുകയാണ്. സാധാരണ ഇത് വാങ്ങിച്ചൊരു തൊടിയുണ്ട്, തൊടിയിലിടും, അങ്ങനെയാണ് ചെയ്യുന്നത്.
എന്തൊരു ഉത്സാഹമെന്ന് നോക്കിക്കേ. വന്നെന്നറിഞ്ഞുകൊണ്ട് ഓട്ടോയ്ക്കകത്ത് പിടിച്ച മീനും കൊണ്ട് വന്നതാണ്. കണ്ട കണ്ട കണ്ട, അത് നോക്കി ഇഷ്ടമുള്ളതെല്ലാം എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഒരു വണ്ടിക്കകത്ത് വേണ്ട ഒരു വണ്ടി മീൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, മീൻ പിടിച്ചവർ ആ മീൻ അതിനോട് ആ ഓട്ടോയ്ക്കകത്ത് വലിയ ചരുവത്തിലും കൊട്ടയ്ക്കകത്തും കയറ്റി കൊണ്ടുവന്നതാണ്.
അവർ കൊണ്ടുവന്ന സാധനം മൊത്തം എടുത്താൽ ഞാൻ എവിടോട്ടെങ്കിലും നാട് വിട്ടു പോകുമെന്ന് പറഞ്ഞ് എനിക്ക് വയ്യ ഇത് വെട്ടാൻ. അങ്ങനെ ഞാൻ പറഞ്ഞതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇന്നലെ വലിയ 2 varaal കിട്ടിയതാണ്. അതിൽ ഒരെണ്ണം ഞാനെടുത്ത് കറി വെച്ച് ബാക്കി ആ വെള്ളത്തിൽ കിടക്കുന്നത്. സാധാരണ ഇങ്ങനെ കൊണ്ടുവന്നാൽ അത് മൊത്തം ഇങ്ങെടുക്കും. ഇവിടെ ഒരു നമ്മുടെ കിണറിൻ്റെ പഴയ തൊടി കിടപ്പുണ്ട്, അത് നിറച്ചങ്ങോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അവിടെ ഇട്ടേക്കും. കുറേ ചത്തുപോകും, കുറേ എടുത്ത് കറി വെച്ചാൽ ഇതങ്ങനെ കൂട്ടുവോ കഴിക്കുവോ അതില്ല. എന്നാലും ഇതൊരു ഹരമാണ് വാങ്ങിച്ച് കൂട്ടുക എന്നുള്ളത്. അപ്പോൾ അത് ആ കാരി ഞാൻ ബഹളം വെച്ചത് കൊണ്ട് 1 കിലോ കാരിയോ മറ്റോ വാങ്ങിച്ചിട്ടുള്ളൂ. കുറച്ച് വരാലും എടുത്ത് ബാക്കി അവന്മാർ എന്നെ പ്രാഗിക്കൊണ്ട് വണ്ടി വിട്ട് പോയിട്ടുണ്ട്. ഞാൻ അത്രയ്ക്ക് സഹിച്ചിട്ടുണ്ട്. ഒരു കുട്ടകമുണ്ട് നെല്ല് പുഴുങ്ങുന്ന, അത് നിറച്ച് മീൻ മേടിച്ചിടും. അതുപോലെ ഈ തൊടിയിലും. അങ്ങനെ ഇപ്പോൾ വഴക്കിട്ടത് കൊണ്ട് ഇത്രയാക്കി. പാക്കിങ്ങിന് മധുചേട്ടൻ വരുന്നതിന് മുമ്പ് ഉമ്മായി ഒന്ന് കണ്ടിട്ട് വരാനായിട്ട് പോവാ.
എൻ്റെ അമ്മച്ചി, ഞങ്ങളിതാ ഉമ്മായും ഇളയ അനിയത്തിയും പോവുക. അപ്പം അവരെ ഒന്ന് യാത്രയാക്കാനായിട്ട് പോവുകയാണ്. നല്ല വെയിലുണ്ട്. രാവിലെ 7:30 ഏഴേഴര ആയതേ ഉള്ളൂ. പക്ഷേ ചൂടെന്ന് പറഞ്ഞാൽ പൊന്നോ. അടുത്താണ്, ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. അപ്പം പിന്നെ അങ്ങ് സ്പീഡിൽ പോകാം. ഒരാളങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞപ്പനും അയിനപ്പനും ഒക്കെ സന്തോഷമായി. ഇപ്പേ വേറെ എടുത്ത് മാറിയിടാൻ മറന്നു വിട്ടുപോയി. ഓ, പപ്പ അങ്ങ് ചെന്ന് കയറി. അല്ല, ഓ, ഇവിടെ എല്ലാ ഒരുക്കങ്ങളും തകൃതിയായി നടക്കുകയാണ്. എല്ലാം പാക്കിങ്. ഓ, മുജീബ് ഇവിടെ ഉണ്ടായിരുന്നു.
ലാൻഡ് ചെയ്തതേ ഉള്ളൂ.
മാമാടെ മോളുടെ ഹസ്ബൻഡാണ്, ഞങ്ങളുടെ സുഹൃത്താണ്. പിന്നെ എപ്പോ വന്ന്?
ഞാനൊരു 10.
ഞാൻ പറയാം, അത്യാവശ്യം കിടക്കുന്നത് മുജീബിന്റെ എന്തുവാ? അതാ അത്. എന്തേ റനീസ് എന്തേ?
ഇനി കടയിലാണ്
ആണോ? അവള് വന്നില്ല അല്ലേ?
ഇല്ല, ഇനിയിപ്പോ പെരുന്നാളല്ലേ, തിരക്കല്ലേ.
ഇവിടെ എല്ലാം പാക്കിങ് ഒക്കെ കഴിഞ്ഞ്. ഇനിയുണ്ടോ? ഇനിയുണ്ടോ? പാക്ക് ചെയ്യാനുള്ളതാണോ? എന്ത് അവര്? അമ്മായി, അവളൊരുങ്ങിയിട്ടൊന്നുമില്ല. 11 മണിക്ക് ഇറങ്ങണം.
പള്ളിപ്പാട്ട് ചേച്ചി കപ്പയും അപ്പൊ അത് 11 മണിയാകുമ്പോ മേടിപ്പിച്ച പുത്താരിയെ കൊണ്ട് ഒരു വാട്ടറിൽ പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ, ചക്ക പഴുത്തൊക്കെ എവിടുന്ന് കിട്ടിയടി? ആണോ? പക്ഷെ എന്നാലും ആ ഉണ്ണിച്ചോള മേടിച്ചപ്പോ നല്ലൊരെണ്ണം മേടിക്കാൻ നീ എന്താ?
അത് ഞാൻ
എല്ലാം വാരി കുഴച്ചിട്ടിരിക്കുക. ഞങ്ങളെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ആൾക്കാരാ കേട്ടോ. ആ അക്കു എന്തിയടി?
പിന്നെ ഷാഹുലിക്കായ ഞങ്ങൾ പോയായിരുന്നു നോമ്പ് കാണാൻ.
അക്കുമോളെ, അക്കു ഉറക്കമാണോടി കള്ളി?
അക്കു, അക്കുമോളെ ഉറക്കമാണോടാ? ഉറങ്ങുവല്ലേ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. വേണ്ട. ഇതാണ് ഏറ്റവും ഇളയ സുബി. സുബിയും മക്കളും. അവളും എന്നെ പോലെയാണ്, ആർട്ടിൻ്റെ ആളാ. കണ്ട അക്കുമോളായത്. ചേച്ചി എണീറ്റില്ലയോ? ചേച്ചി ചേച്ചി ഉറങ്ങുവാന്നോ? അയ്യോടാ, ഇനി 10ാം ക്ലാസ്സിലാ. രാത്രിയിൽ 8 മണിക്കോ?
7:30 8 ആവും.
അവളുറങ്ങുവാ. ഞാൻ പോയി അവളെ പൊക്കാനായിട്ട് ചെന്നിട്ട്.
6:30 കഴിയുമ്പോഴേ.
ആ, അപ്പൊ 1 മണിക്ക് ഇവിടുന്ന് ഇറങ്ങുമോ? അയ്യോ, ഇനി കെട്ടാനുള്ളതൊന്ന് കെട്ടണ്ടേ? ആ, എനിക്ക് നോമ്പോ.
മച്ചാക്ക് നോമ്പില്ലടി, മരുന്നൊക്കെ കഴിക്കുന്നോണ്ട് മച്ചാ നോമ്പ് പിടിച്ചില്ല.
ആ, പറ്റ അതാ 23 വീതം കെട്ടിക്കൂടായോ?
22 ചില്ലുവാനും വെച്ച്.
ആ.
എന്താ പറയുക, വെയിറ്റ് കുറഞ്ഞ പേസ്പോർട്ട് നോക്കി സാധനം
ചെറിയ ചെറിയ പെട്ടിക്കകത്ത് കെട്ടാൻ വേണ്ടിട്ടാ. ഉണ്ട്. വലിയ പെട്ടി ഇതൊരെണ്ണേ ഉള്ളോ? ഇത് ആ മറ്റേ ചെറുതുണ്ടല്ലേ? ആ ആ ആ ആ ആ കയറിയതേ ഉള്ളൂ. നമ്മുടെ മധുചേട്ടൻ പാക്കിങ്ങിന് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ പിന്നെ പോയേച്ച് 1 മണിക്ക് വരെ ഇറങ്ങുമ്പോഴത്തേക്കൊന്ന് വരാമെന്നുള്ള ഉറപ്പിലിതാ പോവുക. പ്ലാൻ ഇങ്ങനെ അല്ലായിരുന്നു, പ്ലാൻ എ ആയിപ്പോ പ്രാവർത്തികമായത്, ബി പിന്നെ വരാം. ഇപ്പൊ പോയച്ചു വരാം. 1 മണിയാകുമ്പോഴത്തേക്ക് നീ ഒന്ന് വിളിക്ക്, പറ്റുവാണെങ്കിൽ ഓടിയെത്താം കേട്ടോ. അപ്പൊ അവിടെ ആള് ഇന്നും ഇത് കൊറിയറുള്ള ദിവസമാടി. അപ്പം എന്ത് ചെയ്യാനാ, അവിടെ അതേണ്ട മച്ചായെ വിളിച്ചത് ഇപ്പം അയാളാ. മച്ചേട്ടൻ വന്ന് വെളിയിൽ നിൽക്കുന്നു. ഞങ്ങൾ 8 മണിയായപ്പോഴേ ഇവിടെ എത്തിയതാ. ഇവർ പോവാൻ ഇനി അന്നേരം വരാൻ പറ്റിയില്ലെങ്കിലോ. അരി അടുപ്പയിലിട്ട് തീയും കുറച്ചിട്ടിട്ട് ഓടിയതാ, കാരണം അവർക്ക് ചോറ് കൊടുക്കണമല്ലോ. അപ്പൊ ഞങ്ങൾ പോയച്ചു വരട്ടെ, ഇനി അഥവാ വരാൻ പറ്റിയില്ലെങ്കിൽ.
എന്താ പറയാ, ഇനി 2 പെട്ടിയും കൂടെ കെട്ടാനുണ്ട്. മോന്റെ കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്.
കെട്ടാനുണ്ട്. ആ, അപ്പൊ ഇനി ഇവരും കൂടെ അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ആച്ചിക്കുട്ടനും കുഞ്ഞപ്പനും ഒക്കെ ഒന്നും കൂടെ സന്തോഷവും.
അപ്പോഴത്തേക്കെന്നാ റെഡിയാകാം.
മറ്റവരങ്ങ് ചെന്ന് ആമിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് കുഞ്ഞപ്പന് ഹാപ്പിയായി കേട്ടോ, ഭയങ്കര സന്തോഷത്തിലായി.
അതെ, ആണല്ലേ?
പിന്നെ ഇനിയിപ്പം ഇവര് ഒന്നും കൂടെ അടുത്താ, അവരിച്ചിരി കൂടെ ദൂരെയാ, ഇവര് ഒത്തിരി അടുത്താ. കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോ തന്നെ മനസ്സിൽ പിള്ളേരുടെ ആ വിഷമവും മാറും.
അവര് പോയില്ലേ?
അവര് അല്ല പോയില്ല. അപ്പൊ ഞങ്ങള് പോയിച്ചു വരട്ടെ, 1 മണിയാവുമ്പോ തിരിച്ചു വരാം. ഓ പോന്നേ, ഇയാളിപ്പോ അങ്ങ് പോവോ?
അപ്പൊ ഓക്കെ, ഇൻഷാ അല്ലാ കാണാം. ഇല്ലല്ല, എവിടെ കൊണ്ടുപോകുന്നു?
ഇല്ല.
ഞങ്ങളെ കൊണ്ടുവിടുന്നില്ലേ?
ആ ആ അപ്പൊ ടാറ്റ.
സാധനം എടുക്കാൻ പോണം.
ആളവിടെ എത്തിയടി. പോട്ടെ പോട്ടെ, എന്നാ ഞങ്ങൾ പോയേച്ച് നീ ഒന്ന് വിളിക്കണേ, വിളിക്കുവോ? അന്നേരം അവരെ അവിടെ ഏൽപ്പിച്ചേച്ച് ഓടി വരാമല്ലോ.
അയാള് 10 മണിയാകുമ്പോഴേ വരും.
പോകുന്നു, അതിനുവേണ്ടി അങ്ങോട്ട് പോയതേ ഉള്ളൂ, ചെന്ന് കയറിയതേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇനിയിപ്പോ അവർ ഇറങ്ങുന്ന സമയത്തെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മാചേട്ടൻ ഇവിടെ വന്നിരിക്കുന്നു.
നിങ്ങളെ
ഇവര് അതാ പെട്ടെന്ന് ഞങ്ങള്.
10 മണിയാ, 10 മണിയാവുമെന്ന് എന്നോട് പറഞ്ഞില്ലേ?
രണ്ട് കേക്ക് രണ്ട് ഫംഗ്ഷനായിരുന്നു.
ആ
ആ
രണ്ടിടത്ത് ഞാൻ ആള് കാണും.
ഓക്കെ, അത് നല്ല കാര്യം, അതല്ലേ പറഞ്ഞു.
കാരണം നമ്മൾ ആരും നോക്കിയിട്ടുള്ള ആളില്ല.
10 മണി ഇല്ല ഇല്ല ഇല്ല,
ഒത്തിരി സമയമായി വന്നിട്ട്
വന്ന് ബെല്ലടിച്ചപ്പോ എനിക്ക് തോന്നി ആളില്ല.
8:45,
ആളില്ല.
8:45 6:30.
ആ ഇവരെനിക്ക് സ്വസ്ഥത തന്നില്ല.
മുക്കാൽ കഴിഞ്ഞു.
അവർ അവിടെ ഒന്ന് കേറിയിട്ട് വരാം, മധുചേട്ടൻ വരുമ്പോഴത്തേക്ക് ഇങ്ങെത്താന്ന് പറഞ്ഞു.
അങ്ങനെ വേറൊരാളുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഹരിപ്പാട്ട് തന്നെ ആയിരുന്നു ഒരെണ്ണം.
ആ
ആ മൂടേൽ അമ്പലത്തിന്റെ അവിടെ.
ആ ആ കല്യാണമായിരുന്നു.
അല്ല, ഒരു കട ഉദ്ഘാടനം.
ഞങ്ങൾ അനുജത്തിയുടെ വീട്ടിലേക്ക് ചെന്ന് കയറി ഒരു 10 മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ മധുചേട്ടൻ വീട്ടിലെത്തിയെന്ന് പറഞ്ഞ് വിളിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഓടി ഇഞ്ഞ് വന്നത്. ഇന്നാണെങ്കിൽ ഉമയും ഇല്ല. അപ്പോൾ ഒരു വശത്ത് നമ്മുടെ packing തകൃതിയായി നടക്കുന്നു, കുപ്പികൾക്കകത്ത് നിറയ്ക്കുന്നു, തൂക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം എടുത്ത് ബൈൻഡ് പെട്ടിക്കകത്ത് ആക്കി നിറച്ചിട്ട് കിലോ തരം തിരിച്ചിട്ട് എത്ര കിലോ ആണെന്നുള്ളതിൻ്റെ അനുസരിച്ചിട്ട് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഒക്കെ മാറ്റി അവരപ്പുറത്ത് ആണുങ്ങളെല്ലാം ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒട്ടും സമയമില്ലാത്തൊരു സമയത്താണ് ഇന്ന് അവരുടെ യാത്രയും. ഇന്ന് നമ്മുടെ ഉമയില്ല. ഉമയ്ക്ക് ഇന്ന് അത്യാവശ്യമായിട്ട് വേറെ എന്തോ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉമ വരത്തില്ല. അതിന് ഞാൻ അരി അടുപ്പയിലിട്ടിട്ട് തീ കുറച്ചിട്ട് ഗ്യാസിലല്ലേ തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് അഥവാ വെള്ളമൊന്നും തൂവി പോകത്തില്ല, കണ്ടോ ഇങ്ങനെ കിടന്ന് തിളച്ചോളും. ഞാൻ വരുമ്പോഴത്തേക്ക് എന്തായാലും 2 മണിക്കൂർ വേണം, നല്ല വേവുള്ള അരിയാണ്, അതുകൊണ്ടാണ് പോയത്.
ഇതിൽ വരാലും ഇതിൻ്റെ അകത്ത് കാരിയും സെപ്പറേറ്റ് മാറ്റിയിട്ടിരിക്കുക. വരാലൊരെണ്ണം ചത്ത് കിടക്കുകയെന്ന് തോന്നുന്നു, നോക്കട്ടെ. വേണ്ട, അതിലൊരു വരാൽ ചത്തിട്ടുണ്ട് എന്നെനിക്കൊരു സംശയമുണ്ട്.
ഇത് കുറച്ചുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ബക്കറ്റിലിട്ടിരിക്കുന്നത് കേട്ടോ.
എന്തായാലും ഒന്ന് നോക്കാം.
ഇല്ലെങ്കിൽ അത് കൊണ്ടുവന്നത് മൊത്തം വാങ്ങിച്ചിരുന്നെങ്കിൽ തൊടിയിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് നിറച്ചിട്ട് വെള്ളം ഒഴിച്ച് വലയിട്ട് മൂടി അങ്ങനെ ഇടും.
വെള്ളം മാറ്റി മാറ്റി കൊടുക്കണം. ഇത് ഒരെണ്ണം ചത്തെന്നാന്ന് തോന്നുന്നു. ഇല്ല, ചത്തിട്ടില്ല, എല്ലാം ഉണ്ട്. എനിക്കൊരു ഡൗട്ട്, ഏതെങ്കിലും ഒരെണ്ണം. ചാടല്ലേ മക്കളെ. ഓ, ഇത് ഈ വില്ലൻ ഇവനാ. നമുക്കെന്തായാലും ഇതിൻ്റെ വെള്ളം അങ്ങ് മാറ്റിയിട്ട് നോക്കാം. കണ്ടോ, ചത്തിട്ടൊന്നുമില്ല. ഞാൻ പേടിച്ചു പോയായിരുന്നു. ഇതിലെ വില്ലാളി വീരൻ അവനാ. കണ്ടോ, അടിയിലോട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഈ വെള്ളം മാറ്റിയേ, വെള്ളം ഒഴിച്ച് തന്നെ ഇടാം. വെള്ളം മാറ്റി കൊടുക്കണം.
ഇത് കഴിക്കാനാണെങ്കിൽ നമുക്ക് സാരമില്ല, കഷ്ടപ്പെട്ടാലും സാരമില്ല, ആ നമ്മുടെ ആൾ കൂട്ടുമല്ലോ, അല്ലെ ഇത് ശരിക്ക് കഴിക്കുമല്ലോ എന്നെങ്കിലും വിചാരിക്കാം. ഇതതല്ല, ഇതൊരു ഹരമാണ്. പണ്ട് ഞങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന സമയത്ത് വള്ളത്തിൽ ഈ മീൻ, ഇങ്ങനത്തെ ഈ neerumeen എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ, ആറ്റുമീൻ, ഇത് പിടിച്ചാൽ ആ വള്ളത്തോട് ഇങ്ങ് കൊണ്ടുവരും. അതുപോലെ ഇവിടെ ഞാൻ നാട് വിട്ട് എൻ്റെ കൊച്ചുമാടെ വീട്ടിൽ ആലുവയ്ക്ക് ഞാൻ പോയിട്ടുണ്ട് സഹി കെട്ടിട്ട്. തൊടി നിറച്ചും കുട്ടകം നിറച്ചും ഒക്കെ വാങ്ങിച്ചങ്ങ് ഇട്ടേക്കും.
ഇത് കണ്ട കാരിയെന്ന് പറയും. ഇവൻ കുത്തിയാൽ പണി പാളും. കണ്ട, ഇതും വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക. കണ്ട, ഇതിന് കൊമ്പുണ്ട്. ഇതങ്ങോട്ട് കുത്തിയാലുണ്ടല്ലേ നല്ല സുഖമാണ്. അമ്മാ ഒന്നും ചെയ്യല്ലേ. കണ്ട, ഇതിനി അങ്ങ് വെട്ടിയെടുക്കട്ടെ. നമുക്ക് കറി വെക്കാനും പൊരിക്കാനും കൂടാണ്.
മെനക്കെട്ട പണിയാണിത് കേട്ടോ, ഒത്തിരി സമയം വേണം ഇത് റെഡിയാക്കി എടുക്കാൻ.
പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ, പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, കുറച്ച് മീനുണ്ടായിരുന്നു എൻ്റെ മധുചേട്ടാ, കാരി.
ആ, വിലക്കേടാ.
ഓ, എപ്പം ഇരുന്നതാ. അത് അത്ര വലുതല്ല, ചെറുതുവാ.
വില പോയി.
അല്ല, അവന്മാര് വെള്ളത്തിൽ പോയിട്ടല്ല
അത് വെള്ളത്തിൽ ആ വണ്ടിയോടെ ഇങ്ങ് കൊണ്ടുവന്നത്, അതാ രസം. വണ്ടിയോടാ എങ്ങനെയുണ്ട് പിടിച്ചത് അതുപോലെ. ഞാൻ ഓടിച്ചു, ഞാൻ പറഞ്ഞു കുറച്ചങ്ങ്.
ഈ ടേപ്പ് നശിപ്പിച്ച് കളയരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഇല്ലില്ല.
കട്ട് ചെയ്യേ. ഇതൊന്ന് ഇടയ്ക്ക് സ്വപ്നം കാണുന്നു.
ഇടയ്ക്ക് വേണ്ടപ്പോൾ സ്വപ്നം കാണുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ മറന്നു പോകാനോ?
അതെ, മറന്നു പോകുന്നതല്ല.
ഇവരെങ്ങനെയാന്ന് തോന്നില്ലേ, ഇടയ്ക്കിടയ്ക്ക് എന്നെ സ്വപ്നം പേടി സ്വപ്നം വരും.
അത് അവിടെ തീർത്തോ?
ആ, അവിടെ പിന്നെ നോക്കാം.
പ്രൊഫഷണൽ കൊറിയറിൻ്റെത് അവർ വന്ന് ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും. മറ്റേ നമ്മൾ DTDCയിലുള്ളത് അവിടെ എത്തിക്കണം. അപ്പം അവർ നമ്മുടെ വണ്ടിയിലേക്ക് കുറച്ച് DTDC വഴി അയക്കുന്നതെല്ലാം അങ്ങനെ അങ്ങോട്ട് മാറ്റുകയാണ്. ബാക്കിയെല്ലാം മറ്റേ നമ്മുടെ പ്രൊഫഷണൽ കൊറിയറുകാർ അവരുടെ വണ്ടി കൊണ്ടുവന്നിട്ട് എടുത്തുകൊണ്ട് പൊക്കോളും. ഇന്ന് കുറച്ചേ അയക്കുന്നുള്ളൂ, കാരണം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട്. 1 മണിക്ക് ഇനി തിരിച്ച് ഉമ്മാടെ എടുക്കുകയും സുബിയുടെ എടുക്കുകയും ഒന്ന് പോകണം. അപ്പോൾ അതാ ഞാൻ മീനെല്ലാം വെട്ടി കഴുകി കൊണ്ടുവന്ന് വെച്ച് നമ്മുടെ ഈ കാരിക്ക് രണ്ട് സൈഡിലും ഒരു ഞരമ്പ് പോലുണ്ട്. അത് അതിൻ്റെ വിഷം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. നമ്മളെ കുത്തുമ്പോൾ ആ കൊമ്പിൻ്റെ അകത്തൂടി ഇതിൽ ഈ ഞരമ്പിൻ്റെ അകത്തൂടുള്ള വിഷമാണ് വരുന്നത് കേട്ടോ. അതെല്ലാത്തിൻ്റെയും നമ്മൾ എടുത്ത് കളയണം, അത് വിഷമാണ്. അപ്പോൾ ദാണ്ട കുഞ്ഞ് കണ്ടോ, അതിൻ്റെ വരെ അങ്ങനെ കീറി എന്ത് സമയം വേണമെന്ന് നിങ്ങൾ ആലോചിച്ചേ. അപ്പോൾ ദാണ്ട നമ്മൾ മാങ്ങയും പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടിട്ട് പച്ചത്തേങ്ങ അരച്ചിട്ട് വെക്കുകയാണ്. എൻ്റെ മോളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഓറഞ്ച് കറി. അവൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പറയുന്ന ഓറഞ്ച് കറി എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഓറഞ്ച് കളറല്ലേ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മധുചേട്ടന് വെള്ളം വേണമെന്ന് പറഞ്ഞ് അത് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതുമൊക്കെ കൊണ്ട് കൊടുത്തു. അതായത് നമ്മൾ ഒരു അല്പസമയം പോലും പാഴാക്കാതെ നമ്മൾ ഓടി നടന്ന് നമ്മുടെ ജോലികളങ്ങനെ ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഞെരടിയിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് മീൻ അങ്ങോട്ടൊന്ന് വാരിയിട്ട് കൊടുക്കാം. അത് ബ്ലഡല്ല, ഒരു തരത്തിൽ അത് പോകുന്നില്ല കേട്ടോ. എൻ്റെ പൊന്നോ, ഞാൻ ഈ പ്രായത്തിനിടയ്ക്ക് വെട്ടിത്തീർത്ത മീനുകൾക്ക് കയ്യും കണക്കുമില്ല കേട്ടോ. അതുപോലെ ഹരവാണ് ഈ പപ്പായ വെല്ലും മോൻ കേട്ടോ. ഇവിടെ ഒരു പഴയ തൊടി, നമ്മുടെ കിണറിൻ്റെ പഴയ തൊടി എടുത്തിട്ടിട്ടുണ്ട്. അതിൽ ഈ ഉണക്ക് സമയം നെൽകൃഷി കഴിയുമ്പോഴത്തേക്ക് പിടിക്കുന്ന മീൻ അത്രയും ഓരോരുത്തരും ഇഞ്ഞ് കൊണ്ടുവരും. അവരുടെയൊക്കെ വേണ്ടാന്ന് പറയത്തില്ല, ജീവനുള്ളതല്ലേ. അങ്ങോട്ട് മേടിച്ച് വല അങ്ങോട്ട് ഇട്ടിട്ട് വലയിട്ട് കെട്ടി അവിടെ ഇടും. മോൻ അതിൻ്റെ അപ്പുറമാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ എനിക്ക് സഹി കെട്ടിട്ട് ഞാൻ കൊച്ചുമാടെ വീട്ടിൽ ആലുവയ്ക്ക് നാട് വിട്ടു പോയി കളഞ്ഞു. അതാ നമ്മുടെ മീൻകറിയൊക്കെ അതാ തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. ഇനിയൊന്ന് താളിച്ചും കൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് കപ്പ കൂടി ഒന്ന് പുഴുങ്ങാം. നിങ്ങൾക്കറിയാമല്ലോ ഇവിടെ കപ്പയില്ലാത്തൊരു ജീവിതമില്ലാന്ന്. അപ്പോൾ നമ്മൾ കപ്പയും കൂടെ പുഴുകാൻ പോവുകയാണ്. മീൻ ദാണ്ടെല്ലാം അരപ്പൊക്കെ പുരട്ടി തട്ടിപ്പൊത്തിയൊക്കെ വെച്ചിരിക്കുകയാണ്. നോമ്പാണെന്നും പറഞ്ഞ് നമുക്കൊരു ഒഴിവുമില്ല കേട്ടോ. ഇന്ന് കറികൾ തോരനോ ഒന്നും വയ്ക്കാൻ സമയമില്ല. അതുകൊണ്ട് ദാ ഒരു മോരുകറി, കപ്പയില്ലാത്തൊരു ജീവിതമില്ലല്ലോ. കാരി ഇതാണ്ട് പച്ചക്കറി വെച്ച് മാങ്ങായി വെട്ട് പച്ചക്കറി വെച്ചു, അത്രയേ ഉള്ളൂ. കാരി പൊരിക്കാനിട്ടിട്ട് കരിച്ചതായിപ്പോയി. പൊരിക്കുമല്ലായിരുന്നു, ഇത് കരിക്കുമായിരുന്നു. കാരണം നമുക്ക് വേറെ ഒത്തിരി ഈ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒത്തു നോക്കലും പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇച്ചിരി കുഴപ്പം വന്നു പോയി, പൊരിച്ചത് കരിച്ചതായിപ്പോയി. അച്ചാറും കൂടെ എടുക്കട്ടെ. നമ്മുടെ മാങ്ങാച്ചാറിട്ടല്ലേ, ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാറ് എല്ലാവരും ചെയ്ത് കാണുമല്ലോ. വേണ്ട ആ അച്ചാറാ.
മധുചേട്ടൻ ഇച്ചിരി കറിക്ക് ഉപ്പോ പുളിയോ വല്ലതും ഉണ്ടോ ചേട്ടാ?
അതാ
എനിക്ക് നോമ്പായതുകൊണ്ട് ഒന്നും അറിയില്ല. എല്ലാം ഉണ്ടോ? കറക്റ്റാണോ? അപ്പം നമ്മൾ രാവിലെ അനിയത്തിയുടെ അടുക്ക പോയി ഉമ്മായിയൊക്കെ പോയി കണ്ടിട്ട് അവർ 1 മണിക്കാണ് ഇറങ്ങുന്നത്. അപ്പം പെട്ടെന്ന് അവിടുന്ന് ഓടി ഇവിടെ വന്ന് അപ്പോഴത്തേക്ക് നമ്മുടെ മധുചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ വെച്ച് കാരിയായിരുന്നു, അതെല്ലാം വെട്ടി കറി വെച്ച് അവർക്ക് ചോറും എല്ലാം കൊടുത്തിട്ടതാ. അപ്പം അവൾ വിളിച്ച്, സുബി വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോവുകയാണേ. ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഓട്ടപ്പാച്ചിലാണ്. ഇവിടെ വന്ന് ഈ ബിൽ ഇത് നമ്മൾ കൊറിയർ ചെയ്യേണ്ട പേരുകളെല്ലാം ഒന്ന് ഒത്തു നോക്കണം. ഞാനല്ലേ ഇതെല്ലാം എഴുതുന്നത്. അതിന് ഈ ജോലിയുടെ ഇടയ്ക്ക് ഓടി ഇവിടെ വന്ന് അതെല്ലാം ടിക്ക് ചെയ്ത് അവർ വായിക്കുന്നതെല്ലാം ഞാൻ നോട്ട് ചെയ്ത് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകണ്ടല്ലോ. ഒരെണ്ണം മിസ്സായാൽ നമുക്ക് എത്ര നഷ്ടമാണ്. അതുപോലെ 1 കിലോ ചോദിക്കുന്നവരും 10 കിലോ ചോദിക്കുന്നവരും ഉണ്ട് ഒരേ പേരുകാർ. തിരിഞ്ഞു പോയിട്ടുണ്ട് അങ്ങനെ. പിന്നെ അള്ളാഹെ പേടിയുള്ളവരായതുകൊണ്ട് തിരിച്ചയച്ചു തന്നിട്ടുണ്ട്. 1 കിലോ ചോദിച്ച ഒരു ഇബ്രാഹിമും ഉണ്ടായിരുന്നു, 10 കിലോ ചോദിച്ച ഇബ്രാഹിമും ഉണ്ടായിരുന്നു. രണ്ടും രണ്ട് സ്ഥലത്ത്, ഒന്ന് മലപ്പുറം ഒന്ന് തിരുവനന്തപുരം. കിട്ടിയത് രണ്ടും മാറിപ്പോയി. പക്ഷേ പടച്ചവനെ ഭയമുള്ളവരായതുകൊണ്ട് ആ 1 കിലോ എടുത്തിട്ട് ബാക്കി 9 കിലോ അയച്ചു തന്നു. അങ്ങനെ പേരൊക്കെ മാറിപ്പോയി നമ്മളെ ധൃതിയുടെ ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മളിനി ഉമ്മായും സുബിയെ ഒന്ന് യാത്രയാക്കിയിട്ട് തിരിച്ചോടി വരാം. ഓട്ടപ്പാച്ചിലാണ് സമയം. 1 മിനിറ്റ് ഇവിടെ ഒന്നിരിക്കാൻ പോലും സമയമില്ല. പിന്നെ എന്ത് ചെയ്യാനാ, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവിടെ മധുചേട്ടനെ ഏൽപ്പിച്ചേച്ച് പോവാ. മധുചേട്ടൻ അത് കൈവക്കിയാര്. മധുചേട്ടനെ എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ യൂട്യൂബ് ചാനലില്. ഇതാ ഞങ്ങളുടെ മധുചേട്ടൻ.
Courier courier.
ഈ അവിടെ മധുചേട്ടനെ ഏൽപ്പിച്ച്, മധുചേട്ടനെ കൊറിയ ഇതിന് വന്നിട്ടുണ്ടല്ലോ. എല്ലാം ഒരുങ്ങിയോ? വരുവോ വരുവോ. അക്കൂട്ടാ ഒരുങ്ങിയോ?
ഇല്ലല്ലോ.
എന്തായാലും നമുക്ക് ചെയ്യാം. അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ചെയ്യാം.
മുജീബേ അതിൻ്റെ അകത്തോട്ട് കയറുവോ?
ഞാനിപ്പോ ഇവിടെ ഒരു അലുമിനിയത്തിന്റെ ഒരു ഷോപ്പ് തുറന്നതാണ്,
ഞാൻ റെഡിയാ. അടയ്ക്കാവോ?
അല്ലാ വേണ്ട.
പെട്രോൾ പമ്പിന്റെ നേരെ തെക്കേപ്പുറത്ത്.
അതൊക്കെ പറ്റില്ല.
ഒത്തിരി നാളായി കണ്ടിട്ട്.
അക്കൂട്ടാ ഉമ്മ അല്ലോ ഓട്ടപ്പാച്ചിൽ ഇവിടെ നിന്ന് കാരി വെട്ടി കറി വെച്ച് ചോറുമൊക്കെ കഴിച്ച് മധുചേട്ടനുണ്ടായിരുന്നല്ലോ കൊടുത്ത്.
മൊബൈൽ വേണ്ട, സിമ്മില്ലല്ലോ. മോനെ ഈ ട്യൂബിന് ഇപ്പുറത്തെ ലൈറ്റ്
വേറെ ആരാ അവിടെ?
മോനെ ഇടടി ലൈറ്റ്, രണ്ട് ലൈറ്റ് ഉണ്ട്.
രണ്ടെണ്ണം ഇടാനാണോ പറഞ്ഞത്?
ആ ഇങ്ങേറ്റ ട്യൂബ് ഇട്ടിരുന്നതിന്റെ ഇപ്പുറം.
എന്താ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഉമ്മ ഒക്കെ റെഡിയായി. ഐഷ ഐഷ വന്ന് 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 എന്തൊക്കെയുണ്ട് വിശേഷം?
സുബൈർ
ഓ, എന്തുവാ അതിനകത്ത് അങ്ങനെയൊക്കെ പോകുന്നു? എന്താ ഉണ്ട് പിന്നെ? കുറച്ച് ദിവസമായി വന്നിട്ടില്ലയോ?
ആ അതെ അതെ,
ഇപ്രാവശ്യം പെരുന്നാളിന് ഇവിടെ വന്നത്.
പെരുന്നാളിന് ഇവിടെ മോളെ വരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് വന്ന്. ആരെ മുജീബ് ഒന്നും ഒരു കുഴപ്പമില്ല. കണ്ട
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മൂടിയില്ല.
എടി, 1 മണിക്ക് വേണ്ടി ഇവിടെ എത്താൻ വേണ്ടി മരണപ്പാച്ചിലായിരുന്നു ഞാൻ. അയ്യോ അല്ല അല്ല, അവിടെ ചോറ് കൊടുക്കണ്ടായേ, ചോറ് കൊടുക്കണ്ടായവരവർക്ക്.
അപ്പൊ മരിക്കാതെ പോന്നാ മതിയായിരുന്നു. മരിച്ചു പോകുന്നെന്തിനാ? ആ അത് തന്നെ, വന്നിരുന്നു.
തള്ളുവല്ല, അള്ളാണോ ഇവിടുന്ന് ചെന്ന് ചോറ് വെച്ച് കാരി വെട്ടണമെങ്കിൽ ഒരു പാടുമില്ലയോ?
റമദാൻ മാസാ ചോറ് വെച്ചത് ആരെടുത്താ?
അയ്യോ, അവിടെ ജോലിക്കാരുണ്ട്, അവർക്ക് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ.
അമ്മ ആ അന്നേരം
നമുക്ക് നോമ്പാന്നും പറയണ്ട, ജോലിക്ക് നിൽക്കുന്നവരെ പട്ടിണിക്ക് ഇടാൻ പറ്റുമോ? ഉമയും മധുവൊക്കെയോ? രായനും ഉമയും മധുവൊക്കെ നോമ്പ് പിടിക്കാൻ പറയണോ?
ചുമ്മാ പറഞ്ഞേക്കണം പിടിക്കാനായിട്ട്.
നല്ല കഥ.
ഉമ്മയൊക്കെ പറയാൻ അതിൽ കൂടെ പിടിക്കാൻ നോമ്പ്.
ആ, നല്ല കാര്യം.
നോമ്പ് പിടിച്ചേക്കാൻ പറയാം.
അപ്പൊ പോവുക.
പിച്ചിപ്പൂവിന്റെ മണം
നാളെ വന്നപ്പോഴും പറഞ്ഞു.
വെച്ച് വരട്ടെ.
ആ, പോയിച്ചതാ പിള്ളേരുടെ അടുക്ക.
വേണ്ടയുണ്ട് കാണാം.
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞു പോകുന്നു.
അല്ല, നമുക്കുള്ളതല്ലല്ലോ.
പിള്ളേരുടെ അടുക്കലോട്ട് പോവുക.
അത് എല്ലാവരുടെയും കാര്യം, എല്ലാവർക്കും ബാധകമാവും, ഉമ്മക്ക് മാത്രമല്ല.
അതെ, ആരാ എപ്പോഴാ പോയത്?
അപ്പൊ ഞങ്ങൾ ജീവനോടുണ്ടെങ്കിൽ വരുമ്പോ കാണാം.
അതെ. എത്ര മണിക്കാടി നിങ്ങൾ അങ്ങ് ചെല്ലുന്ന?
ഞങ്ങള് വെളുപ്പിനെ ആവുമായിരിക്കും, 11:30 12.
രാത്രിയിലോ?
രാത്രി.
അപ്പൊ ഇപ്പൊ ഇവിടുന്ന് എത്ര മണിക്കാ? കൊച്ചിന്ന് എത്ര മണിക്കാ?
4:30 5 മണി വേണ്ട.
ആണോ?
അതോ 8 ആണോ?
അല്ലോ, ബോധമില്ലയോ? ഇതെന്തോന്നാ ഇത്?
7:30 തോന്നുന്നു.
മുജീബേ, അൻസി കണ്ട, സുബിയുടെ അനിയനാണ്. എല്ലാം ഓക്കെ. ഞങ്ങളുടെ അക്കുട്ടി എന്തുവാ നമ്മുടെ കുഞ്ഞപ്പൻ്റെ അടുക്കിലേക്ക് പോവാണ്. ഇവള് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇവളെ മതി, ഇല്ലയോ കുഞ്ഞപ്പന്? ഇല്ലടി. എന്താണോ ഒന്നും മിണ്ടാത്തത്? ഇനി 10-ാം ക്ലാസ്സിലേക്കാണ്. ഇനി 10-ാം ക്ലാസ്സിലേക്ക് പോകുന്ന കുമാരിയാണ്, കുമാരി. അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഇനി പെട്ടിയില്ല, ഹാൻഡ് ബാഗ് ആൻറ്റി കൊണ്ടുപോകാനുള്ള. ആ നിക്ക്.
കാര്യമായിരുന്നു വെട്ടിയത്. രണ്ട് കഷ്ണം കൊണ്ട്.
അപ്പൊ തിന്നാൻ സമയമില്ലെന്ന് എനിക്കറിയാം. അക്കു നിന്നുമ്പോഴത്തേക്കിനും അവർക്ക് ഭയങ്കര സന്തോഷമാകും.
അക്കോ അക്കോ പല്ലേ ചേർന്നോ?
മതി മതി മതി.
കൊറിയർ വണ്ടി വരാൻ സമയമായതുകൊണ്ട് ഞങ്ങളിഞ്ഞ് പോരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.